ഹലോ, അപ്പോൾ നമുക്കിന്ന് നമ്മുടെ സഹസ്രാളത്തിൻ്റെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ പാക്ക് ചെയ്യുന്ന വീഡിയോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സഹസ്രാളം നമ്മളിവിടെ കളക്ട് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം കുറേ ഓർഡേഴ്സൊക്കെ ആയി, സ്റ്റോക്കെല്ലാം തീരാനായിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അഞ്ചെണ്ണം നമ്മൾ ഇന്ന് പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം വീഡിയോ എടുത്തപ്പം വീഡിയോ കുറച്ച് ചരിഞ്ഞു പോയി, ഞാൻ നോക്കില്ലായിരുന്നു, ഫ്രെയിം നോക്കിയില്ലായിരുന്നു. സംഭവം അത് നമ്മുടെ നനഞ്ഞൊരു പേപ്പറാണ് കേട്ടോ. നമ്മുടെ ന്യൂസ് പേപ്പർ ഒന്ന് നനച്ച് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മളിത് കൊറിയറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ദിവസം, രണ്ട് ഒരു ദിവസം പിടിക്കും, പിന്നാഴ്ച നാളേക്ക് എത്തും. ചിലപ്പം കേരളത്തിന് പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ പിടിക്കും. അപ്പം അതിനുവേണ്ടി നമ്മൾ നനഞ്ഞ പേപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് കവറാണിത്, അത് ഹോൾസ് ഒന്നും ഉണ്ടാവില്ല. അത് നമ്മളെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇതേപോലെ സീലിംഗ് മെഷീനിൽ വെച്ച് സീല്, ശരിക്കും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ വീട്ടിലാൾക്കാർ ചെയ്യുന്ന ആൾക്കാർ നോർമലി ജസ്റ്റ് ആ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് ജസ്റ്റ് കവറിനകത്ത് ഇട്ട് കൊടുക്കാറാണ് പതിവ്. പക്ഷെ ഞാൻ സീലിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് സീൽ ചെയ്യണമെന്നേ ഉള്ളൂ. അതാകുമ്പോൾ നമ്മുടെ വെള്ളമൊന്നും ലീക്കാവാതെ നമുക്ക് എന്താ സേഫായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ സഹസ്രം എന്ന് പറയുന്നത് നമ്മുടെ രാമായണത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലത്തെ ഒരു ഫ്ലവറാണ്. അതിൻ്റെ പ്രത്യേകത ആയിരം ഇതളുകളുണ്ടാവും, അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ നമ്മുടെ കേരളത്തിൽ അധികം അങ്ങനെ പൂക്കാറില്ല, അത്യാവശ്യം ബാക്കിയുള്ള ആൾക്കാർക്ക് മാത്രമേ പൂക്കാറുള്ളൂ. ഞാൻ നട്ടിട്ടിപ്പം രണ്ട് വർഷമായി, എനിക്കും പൂവുണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഓരോ വർഷം കാത്തിരിക്കുന്നുണ്ട് പൂവുണ്ടാവും പൂവുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പൂവൊന്നും ആയിട്ടില്ല. മേ ബി നിങ്ങൾ വാങ്ങുന്ന നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ പൂ കിട്ടാനും സാധ്യതയുണ്ട്, അത് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. അപ്പം ഇത് അറിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾക്ക് ഓക്കെ ആണുള്ള ആൾക്കാർ മാത്രം നമ്മളിൽ നിന്ന് മേടിക്കുക. കാരണം നമുക്കിനി സ്റ്റോക്കില്ല. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് നമ്മൾ ഓൾറെഡി സെൻ ആൾക്കാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇനിയിപ്പം കുറച്ചെണ്ണം കൂടെ ഉള്ളൂ. അപ്പോൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യൂ. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങൾക്ക് വിവരം അറിയിച്ച് ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റൊക്കെ മേടിച്ച് നിങ്ങൾക്ക് ഞാൻ കൊറിയർ അയച്ചു തരാം. അപ്പം നമ്മുടെ കവറിലെല്ലാം ആക്കി കഴിഞ്ഞു. ശേഷം ഏറ്റവും വലിയൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഇനി ഇതേപോലൊരു പെട്ടിക്കകത്ത് നമ്മൾ കട്ട് ചെയ്ത് അത് മൊത്തത്തിൽ കവർ ചെയ്തെടുക്കണം. അത് ഇച്ചിരി പണിയുള്ള പണിയാണ് കേട്ടോ. നമുക്ക് ഇത്തിരി ബോക്സായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. അപ്പം ഇത് കുറച്ച് പാടാണ്, ഇങ്ങനെ നമ്മൾ കറക്റ്റായ ഷേപ്പിൽ വെട്ടിയെടുത്ത് ബോക്സ് രൂപത്തിലാക്കുന്നത് ഇച്ചിരി പാടാണ്. അപ്പോൾ അതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ പേരും അഡ്രസ്സും ഒട്ടിക്കലേ പതിവ് പണി കേട്ടോ. അത് വലിയ സീനൊന്നുമില്ല, നമ്മുടെ സാധാരണ വെള്ള പേപ്പറിനകത്ത് എഴുതി നേരെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ സഹസ്രം വേണ്ട ആൾക്കാർ നമ്മളൊന്ന് വേഗം കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറും എല്ലാം നമ്മളിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീഡിയോ എല്ലാം ചാനലിലുണ്ട്, നടുന്ന വീഡിയോ എല്ലാം ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ എടുത്ത് നോക്കി കണ്ടിട്ട് വേണം നടാനായിട്ട് കേട്ടോ. അപ്പം കറക്റ്റായിട്ട് ശരിയായിട്ട് എങ്ങനെ നമുക്ക് ലോട്ടസ് നടാന്നുള്ള വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ ചാനലിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കയറി നോക്കുക, അതിനകത്തെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനിയും പുതിയ പുതിയ ഓർഡർ വെറൈറ്റി താമരകളൊക്കെ ഞാൻ ട്യൂബർ എടുക്കുന്നുണ്ട്. അപ്പം ചാനലൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് നമ്മൾ പുതിയ സെയിൽ പോസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും ബൈ.